ഹലോ ഗൈസ്, നമുക്ക് കൂന്തൽ നിറച്ചതുണ്ടാക്കിയാലോ? ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞാനിത് തിന്നിട്ടില്ല, ഇതിന് മുന്നേ പരീക്ഷിച്ചിട്ടുമില്ല. ആദ്യമായിട്ടാണ് റീൽസിലൊക്കെ കിടന്നിങ്ങനെ കറങ്ങുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്നുണ്ടാക്കി നോക്കിയാലോ. കുറേ ദിവസമായി ഇതിങ്ങനെ പ്ലാൻ ചെയ്തിരുന്നിട്ട് ഇപ്പോഴാ ഒന്ന് സെറ്റായത്, സമയവും കിട്ടിയത്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ യൂട്യൂബിലും റീൽസിലും ഒക്കെ തപ്പിയപ്പോൾ കിട്ടിയത് വെച്ചങ്ങ് ഉണ്ടാക്കിയതാണ്. ഇതെന്താവുമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു തുടക്കത്തിൽ. ആദ്യമൊക്കെ ഫ്ലോപ്പ് ആവുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും ഫ്ലോപ്പൊന്നും ആയില്ല, നല്ല രീതിയിലൊക്കെ സെറ്റായിട്ട് വന്നു. പിന്നെ സമയമൊന്നും അധികം എടുത്തില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റി. ഞാനെല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിരുന്നത് കൊണ്ട് അതിനകത്ത് അധികം പണിയേണ്ടി വന്നില്ല. കാരണം ഇത് 2-3 ദിവസമായി ഞാൻ ക്ലീൻ ചെയ്ത് റെഡിയാക്കി സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വെച്ചത്. എന്താണെങ്കിലും സംഭവം സെറ്റായി. അധികം വേവിക്കാൻ പറ്റാത്ത സാധനമാണെന്നാണ് പറയുന്നത്. വേവിച്ചാൽ ലോങ് ടൈം വേവിക്കേണ്ടി വരും, അതാണ് ഇതിൻ്റെ ഒരു മിത്ത്. അപ്പോൾ അത് കഴിഞ്ഞ് ലാസ്റ്റായപ്പോൾ എണ്ണയിലിട്ട് ഫ്രൈ ഒക്കെ ചെയ്തു. എന്താണേലും സംഭവം ഞാൻ വിചാരിച്ചു പൊട്ടിയൊക്കെ പോകുന്നു, കാരണം അത് ഇങ്ങനെ ടൂത്ത് പിക്ക് കൊണ്ടൊക്കെ ഞാൻ ഇത് ചെയ്തത്, പൊട്ടിപ്പോകുന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പൊട്ടിപ്പോകുന്നില്ല ഗൈസ്. ഇതിൻ്റെ മേളിൽ കുറച്ച് ലെമണും കൂടെ സ്ക്യൂസ് ചെയ്ത് തിന്നു കഴിഞ്ഞാൽ സൂപ്പറാട്ടോ. എന്തായാലും സംഭവം പൊളി.